നിർമിത ബുദ്ധി അരങ്ങുവാഴുന്ന ഇക്കാലത്ത് എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു തേൻ പരിശോധന ലാബ് തന്നെ അബുദാബിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. പ്രാദേശികവും അന്തർദേശീയവുമായ തേൻ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം, പരിശുദ്ധി, ആധികാരികത തുടങ്ങിയവ ഉറപ്പുവരുത്തുന്നതിനാണ് ലാബ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തേനിന്റെ ഗുണനിലവാരം വിലയിരുത്തുന്നതിനൊപ്പം മാലിന്യം കണ്ടെത്തുന്നതിനും ആഗോള മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനുമുള്ള പരിശോധനാ സംവിധാനവും ലാബിലുണ്ടാവും. Abu Dhabi Quality and Conformity Council അഥവാ A D Q C C M നാൽപ്പത്തിരണ്ടിന്റെ പങ്കാളിത്തത്തോടെ ആരംഭിച്ച ഹണി ക്വാളിറ്റി ലബോറട്ടറി മസ്ദർ സിറ്റിയിലെ സെൻട്രൽ ടെസ്റ്റിംഗ് ലബോറട്ടറിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിർമിത ബുദ്ധി സംവിധാനത്തിലുള്ള lab information management system, machine learning ടൂളുകൾ, ലാർജ് ലാംഗ്വേജ് മോഡൽസ് എന്നിവ ഉപയോഗപ്പെടുത്തിയാണ് ഇത് സാധ്യമാക്കിയത്. നിലവിലെ പരമ്പരാഗത തേൻ പരിശോധനാ സംവിധാനങ്ങളെക്കാൾ കൂടുതൽ കൃത്യമായ പരിശോധനാ ഫലങ്ങൾ നൽകാൻ സാധിക്കുമെന്നതാണ് ലാബിന്റെ പ്രത്യേകത. സമ്പൂർണ്ണമായും ഓട്ടോമേറ്റഡ് ലാബിൽ പരിചയസമ്പന്നരായ ശാസ്ത്രജ്ഞരും വിദഗ്ധരുമാണ് ജോലി ചെയ്യുക. വാണിജ്യ സ്ഥാപനങ്ങൾക്കും ഫാമുകളിലെ ഉൽപ്പാദകർക്കും തേൻ പരിശോധന നടത്തുന്നതിനുള്ള സൗകര്യവും ലാബിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം പൊതുജനങ്ങൾക്കും ഈ സൗകര്യം ഉപയോഗപ്പെടുത്താമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്.